ഇന്നലെ തന്നെ നമ്മുടെ നിന്നൂസ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് നാളെ പോകുമ്പോൾ മഞ്ഞ നെയ്ച്ചോറ് മതി, പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളുടെ ആഗ്രഹം പോലെ തന്നെ ദാ നമ്മുടെ ഈ ചിക്കൻ ബിരിയാണി വെച്ചിട്ടുണ്ട്. നല്ല മഞ്ഞ കളറായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് എവിടെ വെക്കണമെന്ന് ചോദിച്ചപ്പോൾ ചോറിൽ തന്നെ വെക്കാനാണ് കേട്ടോ അവള് പറഞ്ഞത്. ഇനി ഉച്ചയാകുമ്പോഴത്തേന് അത് കുഴഞ്ഞു മറിയോന്നറിയില്ല, എന്നാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ടിഫിനായിട്ട് തക്കാളി മുറുക്കും കേക്കുമാണ് കേട്ടോ വെച്ചെടുത്തത്. അങ്ങനെ ദാ ലഞ്ചും ടിഫിനൊക്കെ സെറ്റായി ബാഗിലാക്കി വെക്കുന്നുണ്ട്. ടീച്ചർ കലോത്സവത്തിന് പോയി കാരണമാണ് കേട്ടോ നിന്നൂസിന് രണ്ട് ദിവസം മുടക്കുണ്ടായിരുന്നത്. അന്ന് നല്ലോണം ഇരുത്തി പഠിപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ബുക്ക് തൊട്ടില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റപ്പോഴാണ് കേട്ടോ ടൈം ടേബിളൊക്കെ അനുസരിച്ച് വെച്ചത്. പിപ്പിക്കുട്ടിക്കാണെങ്കിൽ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂൾ വിട്ട് വന്നപ്പം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി നോട്ട്ബുക്ക് എടുത്ത് ഉമ്മച്ചി എനിക്ക് ഇത് എഴുതാനുണ്ടെന്ന് പറഞ്ഞ് എഴുതിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എഴുതാൻ. അങ്ങനെ രണ്ടാളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൊക്കെ എഴുതി കൊടുത്തു, മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. പിപ്പിക്കുട്ടിയുടെ കാലാണെങ്കിൽ പൊട്ടിയിരിക്കുകയാണ്. അത് കാരണമാണ് പാദസരം സോക്സ് ഒന്നും കാണാത്തത്. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.